Hey hello, welcome back guys. ടർഫിലിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ടിൽ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. സോ പ്രതീക്ഷിച്ച പോലെ തന്നെ മാച്ച് ഇന്ത്യ തോറ്റിരിക്കുകയാണ്. സീരീസും ഇന്ത്യ കൈവിട്ടിരിക്കുകയാണ്. ആദ്യ മത്സരത്തിലെ അനാവശ്യമായ സമനില, ആൻഡ് രണ്ടാം മത്സരത്തിലെ തോൽവി, മൂന്നാം മത്സരത്തിലെ മറ്റൊരു തോൽവി. ഇത്രയും ബാറ്റിംഗ് ഡെപ്ത് ഉള്ളൊരു ടീം എങ്ങനെ തോറ്റു പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ആൻസർ അറിയില്ല. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റിയാൻ പരാഗിൻ്റെ പ്രകടനം ആ, നല്ലപോലെ വാഴ്ത്തപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ള ട്രാക്കിൽ റിയാൻ പരാഗിനെ നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രോഹിത് ശർമ്മ നല്ലൊരു സ്റ്റാർട്ടിങ് വെച്ച് കൊടുത്തിട്ടും ഇന്ത്യയ്ക്ക് ബാക്കി താരങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. ശ്രീലങ്കയ്ക്കെതിരെ, അതും ശ്രീലങ്ക തളർന്നിരിക്കുന്ന ശ്രീലങ്കയ്ക്കെതിരെ ഇത്രയും വലിയൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ആൻഡ് പിന്നെ എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വിജയം ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. സനത് ജയസൂര്യയുടെ ഇൻവോൾവ്മെൻറ്റും ഭയങ്കരമാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു ഗൈസ് കറണ്ട് പോയതാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ടർഫിലിരിക്കുകയാണ്, ഇപ്പോൾ ഓൺ ചെയ്യുമായിരിക്കും, കണ്ടിന്യൂ ചെയ്യുകയാണേ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, ഗൗതം ഗംഭീർ എന്ന കോച്ചിന് ടി ട്വൻ്റി സൈഡിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ ഒ ഡി I സൈഡിൽ നടത്തി കഴിഞ്ഞാൽ വർക്കൗട്ട് ആവില്ല എന്ന് ഈ ഒരു Series കൊണ്ട് മേ ബി മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, പിന്നെ വേറെന്താ പറയാനുള്ളത്? വേറെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അനാവശ്യമായിട്ടുള്ള സ്ക്വാഡിലെ ചില ഷഫ്ലിങ്ങും വേണ്ട രീതിയിലുള്ള ഇൻവോൾവ്മെൻ്റ് ഇല്ലാത്ത രീതിയിലുള്ള കുറച്ച് മാറ്റങ്ങളുമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ തകർത്ത് കളഞ്ഞത്. ഉം. അപ്പോൾ എന്തായാലും ഈ ഒരു മത്സരത്തിലെ തോൽവിയോടുകൂടി തന്നെ കുറച്ച് പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഇനിയിപ്പം മാച്ചുകൾ ഭയങ്കര കുറവാണ്. ഒ ഡി I മാച്ചുകൾ ഇനി മൂന്നെണ്ണം ഉള്ളൂ, അത് ഇംഗ്ലണ്ടുമായിട്ടാണ്, അത് ഫെബ്രുവരിയിലാണ്. ഇനിയിപ്പോൾ ഡൊമസ്റ്റിക് മാച്ചിൽ കൂടുതൽ പ്ലെയേഴ്സ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. ആ, രോഹിത് ശർമ്മ, ബൂംറ, അതോടൊപ്പം തന്നെ വിരാട് കോഹ്ലി ഒഴിച്ചുള്ള ബാക്കി എല്ലാ താരങ്ങളും ആ, ഇനിയും ഡൊമസ്റ്റിക് മാച്ച് കളിക്കണമെന്നാണ് നിർബന്ധം പറഞ്ഞിരിക്കുന്നത് അവൈലബിൾ ആകുമ്പോൾ. അപ്പോൾ എന്തായാലും ഡൊമസ്റ്റിക് മാച്ചിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഞാൻ ഇച്ചിരി ഹറിബറിയിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, ഇവിടെ കളി നടക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ബൈ ബൈ ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദിവസം കമൻറ്റായി രേഖപ്പെടുത്തി. മീ സനിമ, ബൈ ബൈ. സ്വയമായിട്ട് കുത്തിയ കുഴിയിൽ സ്വയമായിട്ട് വീണു. ആൻഡ് ഋഷഭ് പന്തിൻ്റെ കാര്യം എടുത്ത് പറയണം. ഋഷഭ് പന്ത് വന്നാൽ മറിക്കുമെന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. സംഭവിച്ചെന്താണെന്ന് കണ്ടു കാണുമല്ലോ. Bye bye guys.